മത്സ്യമാർക്കറ്റിൽ നിന്ന് പഴകിയ മത്സ്യം പിടികൂടി. നഗരസഭ ആരോഗ്യ വിഭാഗവും ഭക്ഷ്യസുരക്ഷാ വകുപ്പും സംയുക്തമായാണ് പരിശോധന നടത്തിയത്.
പട്ടാമ്പി നഗരസഭ ആരോഗ്യ വിഭാഗം, ഭക്ഷ്യസുരക്ഷാ വിഭാഗം എന്നിവയുടെ നേതൃത്വത്തിൽ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് മത്സ്യമാർക്കറ്റിൽ നിന്ന് പഴകിയ മത്സ്യം പിടികൂടിയത്. 7 മത്സ്യ ഹോൾസെയിൽ സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിൽ 36 സാമ്പിളുകൾ മൊബൈൽ ടെസ്റ്റ് ലാബിൽ പരിശോധിച്ചു. 100 കിലോ പഴകിയ ചൂരമത്സ്യം പിടിച്ചെടുത്ത് നശിപ്പിച്ചു. ഇതോടൊപ്പം പട്ടാമ്പി നഗരത്തിലെ ഹോട്ടലുകളിൽ നടത്തിയ പരിശോധനയിൽ പഴകിയ ഭക്ഷണവും പിടിച്ചെടുത്തു.
പട്ടാമ്പി നഗരസഭ മാർക്കറ്റിൽ പഴകിയ മത്സ്യം വിൽക്കുന്നതായി ചില പരാതികൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പുമായി സംയുക്ത പരിശോധന നടത്തുകയുണ്ടായി. അതിൽ ഫുഡ് സാമ്പിളുകൾ പരിശോധിക്കുകയും 36 സാമ്പിളുകൾ എടുക്കുകയും ചെയ്തു. പക്ഷെ എന്നിരുന്നാലും മായം കലർന്നതായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കൂടാതെ ചില മത്സ്യങ്ങൾ, ഒരു 6 ബോക്സ് മത്സ്യങ്ങൾ പഴകിയതായി കണ്ടെത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് പിടിച്ചെടുത്ത് നശിപ്പിക്കുകയും ചെയ്തു. ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ശ്രീ അഷ്റഫ്, ശ്രീ ഷരീഷ് തുടങ്ങിയവരും ജില്ലാ ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാരും ഇതിൽ പങ്കെടുത്തിരുന്നു. കൂടാതെ അതിനുശേഷം നഗരസഭയിലെ വിവിധ ഹോട്ടലുകൾ, കൂൾ ബാറുകൾ തുടങ്ങിയവയിലും പരിശോധന നടത്തി.
Clean city manager Subramanian, food safety officer Anjali, senior health inspector Ashraf, Shoranur food safety officer Hisham Abdulla, lab technician Anand തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു. NCV news, Thrithala.
Bharatanatyam, Mohiniyattam, Kuchipudi, music, violin, veena, mridangam, karate, yoga തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം, ചങ്ങരംകുളം.